ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
ഷൊർണൂരിൽ കഞ്ചാവുമായി കാപ്പ കേസ് പ്രതിയുൾപ്പെടെ രണ്ട് chelakkara സ്വദേശികൾ പിടിയിൽ. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളായ രണ്ട് chelakkara സ്വദേശികൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് കഞ്ചാവുമായി പിടിയിലായി. പിടിയിലായവരിൽ ഒരാൾ കാപ്പ കേസുകളിലെ പ്രതിയാണെന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. chelakkara കൽത്തൊട്ടി പരളശ്ശേരി വീട്ടിൽ ജസ്വന്ത്, chelakkara അന്തിമഹാകാളൻകാവ് കോളപ്പുറത്ത് വീട്ടിൽ അജിത് എന്നിവരെയാണ് ഷൊർണൂർ പോലീസിന്റെ പ്രത്യേക സംഘം പിടികൂടിയത്. തിങ്കളാഴ്ച രാവിലെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന് മുൻവശത്തുള്ള ഒരു സ്വകാര്യ ലോഡ്ജിൽ നടത്തിയ രഹസ്യ പരിശോധനയിലാണ് ഇരുവരെയും ആറ് ഗ്രാം കഞ്ചാവുമായി കസ്റ്റഡിയിലെടുത്തത്. പിടിയിലായ ജസ്വന്ത് ഒരു കുപ്രസിദ്ധ കുറ്റവാളിയാണെന്ന് പോലീസ് വ്യക്തമാക്കി. ഇയാൾക്കെതിരെ മൂന്ന് കാപ്പ കേസുകൾ ഉൾപ്പെടെ ആകെ ഇരുപത്തിയൊന്ന് കേസുകൾ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നിലവിലുണ്ട്. അജിത്തിനെതിരെയും വിവിധ സ്റ്റേഷനുകളിലായി അഞ്ച് കേസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജസ്വന്തിനെതിരെ chelakkara പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് വാറന്റ് നിലവിലുണ്ടായിരുന്നതിനാൽ ഷൊർണൂർ പോലീസ് ഇയാളെ chelakkara പോലീസിന് കൈമാറി. കേസിന്റെ തുടർ നടപടികൾ chelakkara പോലീസ് സ്വീകരിക്കും. Shoranur inspector V Ravikumar, A S I Gopakumar, K Anilkumar, senior civil police officer K Santhosh എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് അതീവ രഹസ്യമായ നീക്കങ്ങളിലൂടെ പ്രതികളെ പിടികൂടിയത്. മേഖലയിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനും ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കുമെതിരെ പോലീസ് നടത്തുന്ന ശക്തമായ നടപടികളുടെ ഭാഗമായാണ് ഈ നിർണായക arrest. News desk C C V.